ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്ന് എങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാമെന്നാട്ടോ, നെയ്ച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നത്. പിന്നെ പുതുതായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് നമ്മൾ നെയ്ച്ചോറിൻ്റെ നമ്മൾ റൈസ് കുക്കറിൻ്റെ പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിലാണ് കേട്ടോ നെയ്ച്ചോറ് വെക്കുന്നത്. റൈസ് കുക്കറിൻ്റെ പാത്രം അടുപ്പത്ത് വെക്കുക. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിലൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരട്ടെ. നെയ്യൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ ഒരു ഉള്ളിൻ്റെ കാ ഭാഗമാട്ടോ എടുത്തത്. കാ ഭാഗം അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ആ ഉള്ളി ഒന്ന് ചുവപ്പ് കളറായി വരുമ്പം അതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഒഴിക്കുന്നത് പിന്നെ വെള്ളമാണ് കേട്ടോ. നമ്മൾ ഏത് പാത്രമാണോ എടുക്കുന്നത്, ഏത് പാത്രത്തിന് കണക്കായിട്ടാണോ അരി എടുക്കുന്നത് അതിൻ്റെ രണ്ടിരട്ടി വെള്ളം. ഒരു കപ്പാണ് അരി എടുക്കുന്നത് വെച്ചാൽ അതിൻ്റെ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് ഗ്രാമ്പു പട്ട കേട്ടോ ഇട്ടത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് ഏലക്കായാണ് അതിലേക്ക് പിന്നെ ഏലക്കായ ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. ചെറുതാക്കി അരിഞ്ഞ് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെക്കുക.
യെസ്.
വെള്ളം നല്ല തിളച്ച് വരുമ്പം അതിലേക്ക് കഴുകി വെച്ച അരി ഉണ്ടല്ലോ, അതതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം നല്ല തിളച്ച് വരുമ്പോൾ അരി നല്ല തിളച്ച് വന്നതിന് ശേഷം റൈസ് കുക്കറിൻ്റെ പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് ഒരു ഇരുപത് മിനിറ്റാണ്, ഇരുപത് മിനിറ്റ് ഒന്ന് വേവിക്കാൻ വെക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെ തന്നെ അടിപൊളിയായിട്ട് ചോറായിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഈസി ആയിട്ട് നെയ്ച്ചോറാക്കി എടുക്കാം. പിന്നെ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.